കന, ഞങ്ങളോടും മേഘനോടുള്ള ശത്രുത വെച്ചിട്ട് അവനെ ഇറക്കിക്കൊണ്ടുവരാനൊന്നും നീ പോവരുത്.
അവളുടെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണക്കാരൻ അവനാ. ഞങ്ങൾ മക്കളെക്കാൾ കൂടുതൽ അമ്മ സ്നേഹിച്ച മേഘൻ. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി അവന്റെ കർണത്തടിക്കുന്നതിന് പകരം അവളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അവന് വിവാഹത്തിനു മുമ്പ് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്ന് മഞ്ജു പറഞ്ഞല്ലോ. അതിന് തെളിവ് നിർത്തിയല്ലോ. എന്നിട്ട് അവന്റെ നേരെ ഒരു വിരൽ ചൂണ്ടാൻ പോലും അമ്മയായി നിങ്ങൾക്കും ആങ്ങളെയായി ഇവനും കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പിന്നെ ആരും കൂടുതൽ പ്രസംഗിക്കണ്ട.
അവൾക്ക് എന്തായാലും കിട്ടേണ്ടത് കിട്ടിയല്ലോ അമ്മേ.
ഇനി പറയാൻ പറ്റില്ല അയാൾ പോയി രക്ഷിക്കുമെന്ന്. അയാളുടെ സ്വഭാവം അതാ. വേണമെങ്കിൽ അവനെ അവളെ ഇവിടെ കയറ്റി താമസിപ്പിക്കുകയും ചെയ്യും.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല.
അമ്മ ജീവിച്ചിരിക്കണമെന്നൊന്നും ആ പോയവർക്കൊന്നും ഒരു നിർബന്ധവും ഇല്ല. അതുകൊണ്ട് ഉണ്ണിയേട്ടൻ പറഞ്ഞതുപോലെ അതല്ല, അതിനപ്പുറവും ചെയ്യും.
എടീ, നീ ഇവിടെ വരുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ നിന്നെ പ്രതീക്ഷിച്ച് ഞാൻ ഇവിടെ നിന്നത്. നിന്നെ കൊന്നുകളയാൻ വേണ്ടത്.
ദേ, തൊട്ടുപോരുതന്നെ. നിനക്ക് വേറെ കെട്ടാം, അതിൽ കുഞ്ഞുങ്ങളെയും ജനിപ്പിക്കാം. അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ നിനക്കൊപ്പം ജീവിക്കണോ അല്ലേ?
ഇനി നീ എനിക്കൊപ്പം ജീവിക്കണ്ട. പക്ഷെ അകത്ത് കിടക്കുന്നവനോടൊപ്പം നീ ഇനി ജീവിക്കാൻ പോകുന്നില്ല.
എന്ത് വില കൊടുത്തും ഞാൻ എന്റെ സാഗരേട്ടനെ പുറത്ത് കൊണ്ടുവരൂടാ.
നിന്റെ സാഗറിനെയോ? അത്രയ്ക്കൊക്കെ അവൻ നിന്റെ മനസ്സിൽ കത്തി പടർന്നു കഴിഞ്ഞല്ലേ?
എന്താ സംശയം? സാഗരേട്ടനെ എന്നെ ജീവനാ.
അവൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോയതല്ലേ ഉള്ളൂ.
ഇതേപോലെ ഒരുപാട് പെൺകുട്ടികൾ അവൻ വല വീശി പിടിച്ചിട്ടുണ്ട്. അവരാരും ഇപ്പൊ അവന്റെ കൂടെ ഇല്ല.
ആയിക്കോട്ടെ, എന്തായാലും നിന്നെക്കാളും മെച്ചമാ സാഗരേട്ടൻ.
എടീ, കടിക്കുന്ന പാമ്പിനെ നീ എടുത്ത് തോളത്തിട്ടേക്കുന്നെ. അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിക്കോളും.
കിട്ടുമ്പോ ഞാനത് വാങ്ങിച്ചെടുത്തോളാം. ഇയാൾ ഇയാളുടെ പാട് നോക്കി പോവാൻ നോക്ക്. അനന്തേട്ടൻ എത്തിയല്ലോ.
എടാ അനന്തു, നീ എന്താടാ ഇവിടെ?
മഞ്ജുവിന്റെ ഭർത്താവിനെ പോലീസ് പിടിച്ചോണ്ട് വന്നെന്നറിഞ്ഞു. ജാമ്യം കിട്ടുമെന്ന് നോക്കണം.
എടാ, കണ്ണൻ പോലും ഈ വിഷയത്തിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ നീ എന്തിനാടാ അവനെ മറികടന്ന് ഇങ്ങോട്ട് വന്നത്?
ഞാനും കണ്ണനൊക്കെ വക്കീലന്മാരായതേ അത്യാവശ്യം ഇതേപോലുള്ള സന്ദർഭങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കാനാ. പിന്നെ പഠിച്ച പണി മറക്കാനും പാടില്ലല്ലോ.
എടാ, അവൻ എന്റെ ഭാര്യയാണ് തട്ടിക്കൊണ്ട് പോയത്.
ഇപ്പൊ നിന്റെ ഭാര്യയല്ല മഞ്ജു, സാഗറിന്റെ ഭാര്യ. നിയമപരമായിട്ട് നിങ്ങൾ വേർപിരിഞ്ഞിട്ടില്ലായിരിക്കാം, പക്ഷേ മനസ്സുകൊണ്ട് മഞ്ജു നിന്നെ പിരിഞ്ഞു കഴിഞ്ഞു. ഇന്ന് മഞ്ജു ഏറ്റവും കൂടുതൽ വെറുക്കുന്നതേ നിന്നെയാ.
ഞങ്ങൾക്കിടയിലേക്ക് സാഗർ എന്ന് പറയുന്നവൻ നുഴഞ്ഞു കയറിയതാ.
അങ്ങനെ നുഴഞ്ഞു കയറാൻ ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്തത് നീയാടാ.
ആ.